കോടികൾ മുടക്കി റോഡ് നവീകരിച്ചതോടെ അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ പുന്നാട് മേഖലയിലാണ് അപകടങ്ങൾ പതിവായി മാറിയിരിക്കുന്നത്. ശനിയാഴ്ച അർദ്ധരാത്രി 12 മണിയോടെയാണ് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഉളിയിൽ സ്വദേശിയായ യുവാവ് മരണമടഞ്ഞത്. മാപ്പിളപ്പാട്ട് കലാകാരൻ ഫൈജാസാണ് മരണപ്പെട്ടത്. ഇരിട്ടി ഭാഗത്തേക്ക് വരികയായിരുന്ന ചക്കരക്കൽ സ്വദേശികൾ സഞ്ചരിച്ച കാറും ഇരിട്ടി ഭാഗത്തു നിന്നും മട്ടന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ അപകടത്തിൽ ഫൈജാസ് സഞ്ചരിച്ച കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ഫൈജാസിനെ പോലീസും ഫയർഫോഴ്സും എത്തി ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്. അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ചക്കരക്കൽ സ്വദേശികൾ സഞ്ചരിച്ച കാറിൽ 5 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരെ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ മേഖലയിൽ പതിവായി അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
എപ്പോഴാണ് അറിയുന്നത് എങ്ങനെ?
ഞാൻ 11:55 സംഭവം നടക്കുമ്പോൾ ഒച്ച കേൾക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന്, എൻ്റെ വീടിൻ്റെ തൊട്ടാണ്. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ടിട്ടാണ് ഞാനും ഭാര്യ ഓടി വരുന്നത്. വന്നപ്പോൾ കാണുന്നത് വെച്ചാൽ ഈ പിന്നെ വെളുത്ത കാറിലുള്ള അവരഞ്ച് പേരുണ്ടായിരുന്നു. അവരിങ്ങനെ ഓരോരുത്തർ ഇറങ്ങി വരുന്നത് കംപ്ലീറ്റ് ചോരയൊക്കെ ഒലിപ്പിച്ച് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവർ പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞിങ്ങനെ എന്താ സംഭവിച്ചതെന്ന് അവർക്ക് ഓർമ്മയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അപ്പോൾ അന്നേരം തന്നെ മറ്റേ വണ്ടി ഞാൻ നോക്കും, മറ്റേ വണ്ടി നോക്കുമ്പോൾ ഇയാളിങ്ങനെ തല പുറത്തായിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഞാനപ്പോൾ ഓടി വന്നപ്പോൾ എന്നെല്ലാം കൂടി അപ്പോഴത്തേക്ക് തന്നെ ആളുകൾ കുറേ വന്നു. പിന്നെ ഉളിയിലെ ആംബുലൻസിൽ അവർ വന്ന് അവനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഇവിടുന്ന് ഫയർ സർവീസുകാർ വന്നത്. ഫയർ സർവീസുകാർ വന്നതിന് ശേഷമാണ് വെട്ടിപ്പൊളിച്ചിട്ട് കാറ് അവർ കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് അവരെ ബോഡി ഇവനെ ഇറക്കുന്നത്. ഇവനെ ബാക്കിലേക്ക് കൂടി വലിച്ചെടുക്കുകയായിരുന്നു. പക്ഷേ ഇവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ഇതില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും വെച്ചാൽ അവർക്ക് ശ്വാസമൊന്നും എടുക്കുന്നൊന്നുമില്ല. ഞാൻ കയ്യിൽ പിടിച്ച് നോക്കുന്നത് ശ്വാസമൊന്നുമില്ലായിരുന്നു, സുഖമില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ അന്നേരം തന്നെ പിന്നെ വണ്ടിക്കാരെല്ലാം വന്നിട്ട് മാറ്റി ചെയ്തേക്കുന്നത്. സംഭവം ഒരു വണ്ടി പിന്നെ ഈ മരിച്ചതെന്ന് പറഞ്ഞാൽ പയഞ്ചേരിയിൽ കൊണ്ട് ആരെയോ സുഹൃത്തിനെ കൊണ്ട് പോയി ഇറക്കി തിരിച്ചു പോകുന്ന വീട്ടിലേക്ക് കൊണ്ട് ഉളിയിലെ വീട്. മറ്റേ വണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ അഞ്ചരക്കണ്ടി ചക്കരക്കല്ലിൻ്റെ ടീമാണെന്നാണ് പറഞ്ഞത്. അവരഞ്ച് പേരുണ്ടായിരുന്നു. മറ്റേ വണ്ടിയിൽ ഒരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ മരിച്ച ഇവൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ മേഖലയിൽ സ്ഥിരമായിട്ട് അപകടം നടക്കുന്നതാണ്.
മിക്കവാറും നിമിഷങ്ങളിൽ ഞാനടക്കം അപകടത്തിൽപ്പെട്ട ഒരാളാണ്. കാരണം എൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന പടിയൂർ ദാമോദരൻ മാഷ് എൻ്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആക്സിഡൻ്റായി മരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് ഈ പിന്നെ കാർ വാഷിൻ്റെ അടുത്ത് വെച്ചിട്ട് വേറൊരു കാറ് എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ രാവിലെ നടക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ നിന്ന് തന്നെയാണ് ആ കാറും അതും എടുത്ത് മറിയാണ്. അത് കീഴ്പള്ളിക്കാരുടെ ഒരു കാറ്. ഇപ്പോൾ ഇവിടെ സ്ഥിരം ആക്സിഡൻറ്റ് നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പള്ളീൻ്റെ മുമ്പിൽ വെച്ചിരുന്ന ഒരാൾ ഇതേപോലെ പൂവും കൊണ്ട് വരുന്ന ഒരാൾ മരിച്ചു. ഈ ആക്സിഡൻറ്റ് ഇപ്പോൾ വണ്ടിക്കമ്പനി മുതൽ പുന്നാട് ടൗൺ വരെയുള്ള ഭാഗങ്ങൾ എപ്പോഴും അപകട മേഖലയാണ്, വലിയൊരു അപകട മേഖലയാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങളൊക്കെ പരാതികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ സംവിധാനങ്ങളൊന്നുമില്ല. പള്ളീൻ്റെ മുമ്പിൽ ഒരു ബോർഡർ ഇത് വെക്കാൻ വേണ്ടി വെച്ചിട്ട് ഇതുവരെ അതിനെക്കുറിച്ചൊരു സംവിധാനമില്ല, ഒന്നുമില്ല. ഇതിനെന്തെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയില്ലെങ്കിൽ ഇത് വീണ്ടും വലിയ വലിയ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വലിയ ഇറക്കവും പിന്നെ അതുപോലെ നേരെയുള്ള
അതായത് വണ്ടിക്കമ്പനിയിൽ നിന്ന് നോക്കിയാൽ പുന്നാട് ടൗണിൻ്റെ അപ്പുറം ടർഫ് വരെ ഒറ്റ സ്ട്രൈറ്റ് റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ എല്ലാ ആൾക്കും ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് എത്ര കൊണ്ട് അപകടം നടന്നിട്ടും ഇതിപ്പോൾ പോലീസ് ഇന്നലെ തന്നെ പോലീസും പടാളും വന്ന് ഒരുപാട് ആളുകൾ വന്നു ഇത് നീക്കി ഇതാക്കി എന്നല്ലാതെ ഇതിങ്ങനെ സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
20 ആൾ മരണപ്പെട്ടു അല്ലേ?
എത്രയോ ഇതിൻ്റെ ഇതിനകത്ത് എത്രാമത്തെ മൂന്നാമത്തെ മരണമായി നടക്കുന്നത് ഇവിടെ.
ഇതിനെന്തെങ്കിലും ഒരു മാറ്റം അധികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് ഇനിയും വന്നു വെച്ചുകൊണ്ടേയിരിക്കും.
കീഴൂർക്കുന്നിനും പുന്നാടിനുമിടയിൽ നേരെയുള്ള റോഡും ഇറക്കവുമാണ്. ഇവിടെ വാഹനങ്ങൾ അമിത വേഗതയിലാണ് സഞ്ചരിക്കാറ്. ഇതിനു മുൻപും ഈ മേഖലയിൽ അപകടം നടന്നപ്പോൾ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അധികൃതർ ഇടപെട്ട് ഇവിടെ അപകടങ്ങൾ നടക്കാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. HIVISION news, Iritty.